പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാനും എൻ്റെ അനിയനും ഇന്നൊരു play house ഉണ്ടാക്കിയിട്ടാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഇതിന് പേരിട്ടതാണ് RJ world. അപ്പം ഈ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, കണ്ടോ, RJ world. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിയാനായി. അപ്പം നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരു ഡ്രസ് ചെരുപ്പ് ഇട്ടിട്ടില്ലേ, അപ്പോൾ നമ്മൾ ചെരുപ്പ് എപ്പോഴും ഊരി വെക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ചെരുപ്പ് ഇതാ ഇങ്ങനെ ഊരും, എന്നിട്ട് എടുത്ത് ഇതാ ഇതിൻ്റെ അകത്ത് എടുത്ത് വെക്കും ഗൈസ്. നമ്മൾ എടുത്ത് വെക്കും. നമ്മളിവിടെ ചായ അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ആദ്യം കയറാം. അകം കാണിച്ചു തരാം ഗൈസ്.
ഞാൻ ഉള്ളിൽ നിന്ന് തുറക്കുന്നുണ്ട്.
അവനകത്തുനിന്ന് തുറക്കട്ടെ, അപ്പം തുറക്കും. അപ്പം നമുക്ക് അകത്ത് കയറാൻ പറ്റും ഗൈസ്. തുറക്കട്ടെ, അധികം സെറ്റപ്പ് ഒന്നുമില്ല ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ ചെടിയുണ്ട്. ഇതാ ഇവിടെ വാഷിംഗ് മെഷീന്, മറ്റേ തേപ്പ് പെട്ടി, ഒരു തുണി, ഒരു കുഞ്ഞു ഡൈനസോറ്, പിന്നെ കോട്ടൺ എല്ലാം വെച്ച് അവിടെ ഒരു ചെടി വെച്ചു. പിന്നെ ഇതാ എൻ്റെ അവിടെ ഒരു ഫാനുണ്ട് ഗൈസ്. ഇൻസൈഡ് തന്നെ അവിടെ ഒരു ഫാൻ, അവരതാ അവൻ അനക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. അതാ അവിടെ ഒരു ഫാന്. അപ്പോൾ ഗൈസ് അവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ ചെയ്തത് അതാ ഫാന്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ ഫുൾ ഡെക്കറേഷനാണ്.
ഗൈസ്, ഇവിടെ കർട്ടൻ പൊന്തിക്കാം. ഞാൻ പുറത്തുനിന്നാണ്, ഞാൻ കാണിച്ചത്.
കർട്ടൻ നമ്മൾ ഇതാ ഇതാ അങ്ങനെ കർട്ടൻ പൊന്തിക്കും. ഇത് ഇപ്പുറത്തും പൊന്തിക്കും ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ വീട്. ഇത് നമ്മൾ ഇപ്പം ഇത് നമ്മുടെ വീടിൻ്റെ ഗാർഡൻ ആണ് ഗൈസ്.
താത്തിക്കോ.
നമ്മൾ ഗാർഡൻ പോലെ ഗാർഡൻ്റെ അടുത്ത് വെക്കാമെന്ന് കരുതി. അപ്പം ഇത് നമ്മുടെ ഗാർഡൻ. അപ്പം നമ്മളിവിടെ വെള്ളമെല്ലാം ഒഴിക്കും. പിന്നെ ഗൈസ് ഇവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ഇരിക്കും. അമ്മച്ചിയേ ഇവിടെ ഇരുന്ന് ഗൈസ്. അപ്പം ചായ എടുക്കാം. ചായ ഉണ്ട്, ബന്നും ഉണ്ട്. നമുക്ക് ചായ കുടിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല ചൂടുമാണ്. പിന്നെ ഗൈസ് ഇതാ ഇവിടെ ബന്നുണ്ട് നമ്മളുടെ. അപ്പം ഇതാ ഗൈസ് ബന്ന്. അപ്പം ബന്നും ചായ ഞാൻ മിക്സ് ചെയ്ത് കഴിക്കാം.
എനിക്കിഷ്ടമല്ല. വെറുതെ തിന്നുന്ന ടേസ്റ്റ് ഉണ്ട്.
അപ്പം അപ്പം അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇനി ഒരു ദിവസം നമ്മൾ ഇതിലത്തെ സ്ലീപ്പ് ഓവറിന്റെ വീഡിയോ ഇടും.
ആരും പറഞ്ഞില്ലല്ലോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യേ. ചെയ്തിട്ടില്ലാത്തവരിപ്പം തന്നെ ചെയ്തോ.
അപ്പം guys, അപ്പം ഇതാ നമ്മുടെ വീട്. ഇതിൽ നമ്മൾ സ്ലീപ്പ് ഓവർ നടത്തുന്ന ഒരു വീഡിയോ പിന്നീട് വരുന്നതാണ്. അപ്പം നമ്മൾ ചായ കുടിക്കും. Bye, thank you.
Tata. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോണ്ടു, ലൈക്കും ചെയ്തിട്ട്. ടാറ്റാ.